അപ്പോൾ അവിടെ വീഡിയോ എടുത്തപ്പോൾ ആ ഇതിലുള്ള ആൾ ചോദിച്ച് എന്തിനാ വീഡിയോ എടുക്കണമെന്നൊക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് എന്താ സംഗതി എന്ന് ചോദിച്ചു. ഓന് ഹിന്ദിയിൽ എന്തോ ഒരു പേര് പറഞ്ഞു, എനിക്കതങ്ങോട്ട് ക്ലിയർ ആവും ചെയ്തില്ല. അപ്പം പറഞ്ഞു ഇംഗ്ലീഷ് മേ ബോലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നെയ്യാത്തായ ഉനക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ശ്രീനഗറിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, എന്തോ ഒരു സംഗതി എന്നൊക്കെ പറഞ്ഞു. ഒന്നും തിരിഞ്ഞില്ല. kalkari പോലുണ്ട്. പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി വന്ന സമയത്ത് പമ്പിൻ്റെ പുറകിലായിട്ട് എന്തോ ഒരു കറുത്ത മല കണ്ട്. ഇപ്പം എന്താ സംഗതി നോക്കാൻ വേണ്ടി വന്നതാ. ടാറാണോ കൽക്കരിയാണോ അതെന്താ സംഗതി എന്നുള്ളത് മനസ്സിലാവണില്ല. നോക്കട്ടെ, ടാറാണോ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഒരു കറുത്ത മല ടാറാണെന്ന് തോന്നുന്നത്.